തിരുവനന്തപുരത്തെ P S C പരീക്ഷ ആൾമാറാട്ട കേസിൽ വഴിത്തിരിവ്. മുഖ്യപ്രതിയായ അമൽജിത്തിന് വേണ്ടി ആൾമാറാട്ടം നടത്തിയത് സഹോദരൻ അഖിൽജിത്താണെന്ന് പോലീസിന് സംശയം. നേമം സ്വദേശികളായ രണ്ടുപേരും ഒളിവിലാണ്. വയറുവേദനയായതുകൊണ്ട് പരീക്ഷ എഴുതാതെ മടങ്ങിയെന്ന് അമ്മ രേണുക പറയുന്നു.
കേരള സർവകലാശാല ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയ്ക്കിടെ പി എസ് സി വിജിലൻസ് വിഭാഗം ബയോമെട്രിക് മെഷീനുമായി പരിശോധനയ്ക്കെത്തിയപ്പോഴാണ് ഒരു ഉദ്യോഗാർത്ഥി ഹാളിൽ നിന്നും ഓടി രക്ഷപ്പെട്ടത്. നേമം സ്വദേശി അമൽജിത്തായിരുന്നു പരീക്ഷ എഴുതേണ്ടത്. മതിൽ ചാടിപ്പോയ ആളെ ഒരു ബൈക്കിൽ കാത്തുനിന്നയാളാണ് കൊണ്ടുപോയത്. ഈ വാഹനവും അമൽജിത്തിന്റേതാണ്. അമൽജിത്തിന് വേണ്ടി മറ്റാരോ പരീക്ഷ എഴുതാൻ ശ്രമിച്ചെന്നായിരുന്നു പോലീസിന്റെ സംശയം. അമൽജിത്തിന്റെ വീട്ടിൽ ഇന്നലെ പരിശോധന നടത്തിയപ്പോഴാണ് സഹോദരൻ അഖിൽജിത്തും മുങ്ങിയെന്ന് മനസ്സിലായത്. അമൽജിത്തും അഖിൽജിത്തും ചേർന്നാണ് പി എസ് സി പരീക്ഷയ്ക്കുള്ള പരിശീലനം നടത്തിയത്. അഖിൽജിത്തിന് ഇതിനു മുൻപ് പോലീസ്, ഫയർഫോഴ്സ് എഴുത്തു പരീക്ഷകൾ പാസ്സായെങ്കിലും കായികക്ഷമതാ പരീക്ഷയിൽ പിന്തള്ളപ്പെട്ടു. ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയിൽ സഹോദരന് ജോലി കിട്ടാനായി അനുജൻ പരീക്ഷ എഴുതിയെന്നാണ് പോലീസ് സംശയിക്കുന്നത്. തട്ടിപ്പിൽ പങ്കില്ലെങ്കിൽ എന്തിനാണ് അഖിൽജിത്ത് മുങ്ങിയതെന്നാണ് പോലീസിന്റെ സംശയം. സംഭവത്തിൽ രണ്ടുപേരെയും പിടികൂടിയാലേ കേസിൽ വ്യക്തത വരൂവെന്നാണ് പൂജപ്പുര പോലീസ് പറയുന്നത്. ആൾമാറാട്ട ശ്രമം നടന്ന രണ്ടു ദിവസം കഴിഞ്ഞിട്ടും പോലീസിന് സഹോദരങ്ങളെ പിടികൂടാനായിട്ടില്ല. ഇരുവർക്കുമായുള്ള അന്വേഷണം തുടരുകയാണ്. janam, തിരുവനന്തപുരം.